Hello guys, welcome back to my channel. അപ്പം നമ്മുടെ യൂട്യൂബ് അനലിറ്റിക്സ് ഒക്കെ ഒന്ന് ചെക്ക് ചെയ്തിട്ടോ ഞാൻ. അപ്പം എനിക്ക് മനസ്സിലായിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കോളേജിലുള്ള വീഡിയോസിനാണ് വ്യൂസ് കൂടുതൽ എന്നുള്ളതാണ്. ഞാൻ കണ്ടൻറ്റ് വീഡിയോസ് ചെയ്തിട്ട് കഴിഞ്ഞാൽ അത്ര അധികം വ്യൂസ് ഇല്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു, കോളേജിൽ ഞാൻ അപ്പോഴും ഇപ്പോഴൊക്കെ ആയിട്ട് എടുത്തിട്ടുള്ള കുറച്ച് വീഡിയോസൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കൂടി കമ്പൈൻ ചെയ്തിട്ടൊരു അവിയൽ പരുവം വ്ളോഗാണ് ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇതെന്ന് പറയുന്നത് കോളേജിൽ മാനേജ്മെൻറ്റ് ഫെസ്റ്റ് എന്ന് പറഞ്ഞിട്ട് ഒരു പരിപാടി ഉണ്ടായിരുന്നു. ലൈക്ക് ഈ എന്റർപ്രണേഴ്സ് ഉണ്ടല്ലോ, സക്സസ്ഫുൾ ആയിട്ടുള്ള അവരിനൊക്കെ കോളേജിൽ വിളിച്ചിട്ട് അവരുടെ സക്സസ് സ്റ്റോറി പറയിപ്പിക്കുക. അതുപോലെ തന്നെ നമ്മുടെ കോളേജിലുള്ള ചെറിയ ചെറിയ ബഡ്ഡിങ് എന്റർപ്രണേഴ്സിനെ ലൈക്ക് ഒരു മോട്ടീവ് കൊടുത്തിട്ട് അങ്ങനെയൊക്കെ ഉള്ളൊരു പരിപാടികളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാണ്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ഉമ്മീസ് നാച്ചുറൽസിലെ അതിലെ താത്തയുടെ പേര് ഞാൻ മറന്നുപോയി. ആളാളുടെ സ്റ്റോറിയൊക്കെ പറയുമായിരുന്നു.
ബിസിനസ് ആ ഒരു മേഖലയിലേക്ക് പോവാന്നുള്ളതാണ്. അപ്പോഴാണ് നമ്മളിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും, പൈസ കിട്ടും, ആളുകളത് മേടിക്കാനുണ്ടാവും.
അപ്പോൾ ഈ മാം വന്നിട്ടുണ്ടായിരുന്നത് ആളുടെ സെക്കൻഡ് ബേബി ഉണ്ടായിട്ട് ഫ്യൂ ഡേയ്സ് മാത്രമായിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പം പരിപാടിക്ക് വിളിച്ചപ്പോൾ ആൾ ഭയങ്കര ഇതായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. നമുക്കൊക്കെ ഭയങ്കര മോട്ടിവേറ്റിംഗ് ആയിരുന്നു കേട്ടോ. പിന്നെ ആ സ്റ്റേജിലിരിക്കുന്ന എല്ലാവരും സക്സസ്ഫുൾ എന്റർപ്രണേഴ്സാണ്. ഇതെന്ന് പറഞ്ഞാൽ ഷവർ മാക്സ് ഇല്ലേ, നമ്മുടെ ഷവർമന്റെ, അപ്പോൾ മാക്സ് അതിന്റെ തന്നെ മാക്സ് സ്പൈസസ് എന്ന് പറഞ്ഞിട്ട് എന്തോ ഒരു സംഭവമുണ്ട്. അതിന്റെ ഓണർ ആണ് കേട്ടോ, അല്ലെങ്കിൽ അതിന്റെ തലപ്പത്തിരിക്കുന്ന വലിയൊരു മനുഷ്യനാണ്. ഈ പുള്ളിയും കുറേ സക്സസ്ഫുൾ അല്ല മോട്ടിവേറ്റിംഗ് സ്റ്റോറീസും ആളെങ്ങനെയാണ് ഇതിലേക്ക് വന്നെത്തിയെന്നുള്ള സാധനങ്ങളൊക്കെ പറയുമായിരുന്നു. അപ്പോൾ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു കേട്ടോ എല്ലാവരുടെ സ്റ്റോറീസ് ഇങ്ങനെ കേട്ടിരിക്കാൻ വേണ്ടിയിട്ട്.
സിറ്റി ആയിരുന്നു മണിപ്പാൽ എന്ന് പറഞ്ഞ സ്ഥലം. അപ്പോൾ ഞങ്ങൾ റിസർച്ച് ചെയ്ത് റിസർച്ച് ചെയ്ത് അവസാനം വോഫിൾസ് എന്നുള്ളൊരു കൺസെപ്റ്റിലേക്ക് എത്തി. അപ്പോൾ വോഫിൾസ്, പാൻ കേക്ക്.
അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ കോളേജിലെ ബഡ്ഡിങ് എന്റർപ്രണേഴ്സിന് അവർ ഇതേപോലെ ഒരു സാധനമൊക്കെ കൊടുത്തിട്ട് ലൈക്ക് അവരെ ഒന്നുകൂടെ മോട്ടിവേറ്റ് ചെയ്യിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു പരിപാടിയായിരുന്നു കേട്ടോ. അപ്പോൾ എന്റെ ഫ്രണ്ടാണിത് ഫസ്റ്റിന്. എന്റെ വ്ളോഗിലൊക്കെ എപ്പോഴും വരാറുണ്ട്. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി അവൾക്ക് സമ്മാനം കിട്ടിയപ്പോൾ. ഇത് വേറൊരു ഡേ ആട്ടോ. നമ്മൾ എത്നിക് ഡേ എന്ന് പറഞ്ഞിട്ട് കോളേജിൽ സെലിബ്രേറ്റ് ചെയ്തിട്ടുള്ളൊരു ഡേ ആണ്. അപ്പോൾ നമ്മൾ ഓരോ ഡിപ്പാർട്ട്മെൻറ്റിനും ഓരോ സ്റ്റേറ്റ് റെപ്രസെൻറ്റ് ചെയ്യാൻ കൊടുത്തിട്ടുണ്ടാവും. നമുക്ക് കിട്ടിയത് ഉത്തർപ്രദേശ് അങ്ങനെ എന്തോ ആണ്. അപ്പോൾ ഉത്തർപ്രദേശിനെ റെപ്രസെൻറ്റ് ചെയ്തിട്ട് ഒരു ഐറ്റം സ്റ്റേജിൽ നമ്മൾ പെർഫോം ചെയ്യണം. അങ്ങനെയാണ് കേട്ടോ എത്നിക് ഡേന്റെ അന്ന് പരിപാടി ഉണ്ടായിരുന്നത്. പിന്നെ തമ്പോല ഉണ്ടായിരുന്നു രാവിലെ. നല്ല രീതിക്ക് നമ്മൾ എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അടിപൊളിയായിരുന്നു. NNK എന്നോ അങ്ങനെ എന്തോ ആണ് ആ ടീമിന്റെ പേര്.
അപ്പോൾ ഒരു മണിക്കൂറോളം തമ്പോലത്തിൻ്റെ പരിപാടി ഉണ്ടായിരുന്നു. എല്ലാവരും നല്ലോണം തുള്ളി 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 കളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഓരോ ഡിപ്പാർട്ട്മെൻറ്റിലെയും പിള്ളേരുടെ പെർഫോമൻസ് ആയിരുന്നു കേട്ടോ. വൈകുന്നേരം വരെ ഉണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു. ഓരോ ഡിപ്പാർട്ട്മെൻറ്റിനും ഓരോ സ്റ്റേറ്റാണല്ലോ. അപ്പോൾ അവർ ആ സ്റ്റേറ്റിനെ റെപ്രസെൻറ്റ് ചെയ്തിട്ട് അവരുടേതായിട്ടുള്ള ഡാൻസ് ഫോം ആണെങ്കിൽ അങ്ങനെ ഡ്രാമ ചെയ്തവരുണ്ട്, പിന്നെ റാമ്പ് വാക്ക് ചെയ്തവരുണ്ട്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ അന്നത്തെ പരിപാടികളൊക്കെ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിൽ സൗണ്ട് കൊടുക്കണം എന്ന് എനിക്കുണ്ട്, പക്ഷേ കോപ്പിറൈറ്റ് കിട്ടും ഗൈസ്. എൻ്റെ ഫുഡ് ഫെസ്റ്റിൻ്റെ വ്ളോഗിൽ തന്നെ എനിക്ക് കോപ്പിറൈറ്റ് കിട്ടിയിട്ടിരിക്കുകയാണ്. പിന്നെ ഇത് ആർട്സ് ഡേൻ്റെ ഇനോഗ്രേഷൻ ആട്ടോ. ആർട്സ് ഡേൻ്റെ ഇനോഗ്രേഷന് നമ്മുടെ union cold fusion music band എന്ന് പറഞ്ഞിട്ടൊരു ബാൻഡിനെ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് അവർ സൗണ്ട് ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ജസ്റ്റ് ഒരു വീഡിയോ എടുത്തു. വീഡിയോ എടുത്തപ്പോൾ എനിക്ക് നല്ല പരിചയമുള്ള മുഖം ആരായിരുന്നു, ഞാൻ ക്യാമ്പിന് പോയിട്ടുണ്ടായിരുന്നില്ലേ, സ്ട്രേഞ്ചേഴ്സ് ക്യാമ്പിന്. അപ്പോൾ അവിടുന്ന് ഫ്രണ്ടായിട്ടുള്ള ചേട്ടനായിരുന്നു അതുലേട്ടൻ. പുള്ളിക്കാരൻ ഇവിടെ ഗിറ്റാറിസ്റ്റായിട്ട് വന്നിരിക്കണു. അങ്ങനെ നമ്മൾ പോയി സംസാരിച്ചു. കുറേ നാൾക്ക് ശേഷമാണല്ലോ കാണുന്നത്. പോയി പരിചയമൊക്കെ പുതുക്കി. അവൻ പിന്നെ നേവിയിൽ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ, മർച്ചന്റ് നേവിയിൽ. അവന് സെലക്ഷനൊക്കെ ഓൾറെഡി കിട്ടിയിട്ടിരിക്കുകയായിരുന്നു. അവൻ പോയി. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് കാണാൻ പറ്റി, അത് നന്നായി എന്തായാലും. പിന്നെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഫ്രണ്ട് ഹിബ ഓർഡർ ചെയ്തിട്ടുള്ള സാധനങ്ങളാണ് ഗൈസ്. പിന്നെ അൺബോക്സിങ്ങും പ്രോഡക്റ്റ് റിവ്യൂ ഒക്കെ ഞാനാണ് ചെയ്യുന്നത്. എന്ത് ചെയ്യാനാ, നമ്മൾ ഒരു യൂട്യൂബറായി പോയില്ലേ. അപ്പോൾ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതോ ബ്രാൻഡിൻ്റെ ഒരു ബ്ലഷാണെന്ന് തോന്നുന്നു. ഇത് ഒക്കെ അവൾ ഓർഡർ ചെയ്തിട്ടുള്ളതാട്ടോ. അവൾ അവളുടെ ഉമ്മാൻ്റെ വീട്ടിലേക്ക് എങ്ങാനും ഓർഡർ ചെയ്തിട്ട് അങ്ങനെ വീട്ടിലേക്ക് കൊണ്ടുപോകാനുള്ള നേരം പ്രോഡക്റ്റ്സ് കിട്ടിയിട്ട് അങ്ങനെ നമ്മൾ വെറുതെ അൺബോക്സ് ചെയ്ത് കളിച്ചതാട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു നിങ്ങൾക്ക് കോളേജിലുള്ള വീഡിയോസൊക്കെ കാണാൻ വേണ്ടി ഇഷ്ടമാണല്ലോ, അപ്പോൾ ഇതൊക്കെ ആഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇത് ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തതൊന്നുമല്ല, പക്ഷേ ആഡ് ചെയ്യാമെന്ന് അങ്ങനെ വിചാരിച്ചിട്ടോ. അപ്പോൾ പിന്നെ ഇതെന്താ, ഇതൊരു ഐബ്രോ കിറ്റാ തോന്നണു കണ്ടിട്ട്, അല്ല I shadow പാലറ്റാ തോന്നുന്നു, ഗ്ലിറ്റേഴ്സൊക്കെ കാണുന്നുണ്ട്. അപ്പം അങ്ങനെ കുറേ പ്രൊഡക്ട്സ് ഉണ്ടായിരുന്നു. പിന്നെ എന്തൊക്കെയാണ് ഗൈസ് വിശേഷങ്ങൾ? ഞാൻ എന്തൊക്കെയോ ഒക്കെ ഇങ്ങനെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു, പക്ഷെ ഒന്നും അങ്ങോട്ട് നടക്കണില്ല ഗൈസ്. പ്രോക്കാസ്റ്റിനേഷൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഈ വർഷം എന്നല്ല മൊത്തത്തിലൊന്ന് നന്നാവണമെന്നൊക്കെ ഇങ്ങനെ വിചാരിച്ചിരിക്കുകയായിരുന്നു. പക്ഷെ കുറേ ഒക്കെ ഞാൻ ക്ലിയർ ചെയ്ത് ക്ലിയർ ചെയ്ത് വരുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ റീഡിങ് ആണെങ്കിലും ഒരുവിധം നന്നായിട്ട് നടന്നു പോകണുണ്ട്. ഞാൻ വർഷം 12 ബുക്സ് വായിക്കുന്നതാണ് വിചാരിച്ചത്, പക്ഷേ ഒരു മാസം തന്നെ ഞാൻ 4 ബുക്കൊക്കെ വായിച്ച് കഴിഞ്ഞു ഓൾറെഡി ജനുവരി മന്തിൽ. അപ്പോൾ അതെനിക്ക് ഭയങ്കര നല്ലൊരു കാര്യമായിട്ട് പോസിറ്റീവായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. വീഡിയോ കണ്ടൻറ്റ് ക്രിയേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീഡിയോ ഞാൻ എടുത്ത് വെക്കുന്നുണ്ട്, പക്ഷേ എനിക്ക് ഫോണിലിരുന്ന് എഡിറ്റ് ചെയ്യാൻ മടിയായിട്ടാണ് ഈ സാധനം പുറത്തേക്ക് വരാത്തത്. ഇതൊക്കെ ഞാൻ കുറേ മുന്നേ എടുത്ത് വെച്ചിട്ടുള്ള വീഡിയോസാട്ടോ.
ഇതെല്ലാം കൂടി ഒരു ദിവസമല്ല കേട്ടോ നടക്കുന്നത്, വേറെ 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 ദിവസങ്ങളിൽ പലപ്പോഴായിട്ട് നടന്നിട്ടുള്ള കാര്യങ്ങളാണ്. ഇത് വേറൊരു ദിവസം നമുക്ക് ബുക്ക് ഫെസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്ന ഒരു ദിവസം കേട്ടോ. അന്ന് വേറെ എന്തോ ഒരു പ്രോഗ്രാം കൂടി ഉണ്ടായിരുന്നു. അന്ന് എൻ്റെ ജൂനിയർ ഉണ്ടല്ലോ, അവളുടെ പൊതിച്ചോറ് കഴിച്ചുകൊണ്ടിരിക്കുന്നതാണ് ഗൈസ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ബുക്ക് ഫെസ്റ്റിന് പോയിട്ട് നമ്മൾ വേറെ കുറച്ച് ബുക്സൊക്കെ മേടിച്ചിട്ടുണ്ട്. അത് ഏതൊക്കെയാണെന്ന് ഞാൻ പറയാം. അതിൻ്റെ മുന്നേ എൻ്റെ ജൂനിയർ ഫ്രണ്ട് ഉണ്ടല്ലോ, അവൾ അവളുടെ കസിന് വേണ്ടിയിട്ടാണ് ഈ സ്റ്റിക്കർ ബുക്ക് മേടിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ എൻ്റെ ഉള്ളിലെ കുട്ടി എണീച്ചു ഗൈസ്, എന്ത് ചെയ്യാനാ. അങ്ങനെ നമ്മൾ അതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് തിരിച്ചതുപോലെ മറ്റേ സ്ഥലത്ത് തന്നെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. പഴയതുപോലെ ഒരാൾക്ക് ഗിഫ്റ്റ് ചെയ്യുമ്പോൾ നമ്മൾ അങ്ങനെ ഉപയോഗിച്ച സാധനം കൊടുക്കാൻ പാടില്ലല്ലോ ഗൈസ്. പിന്നെ ഇതൊക്കെയാണ് അവിടെ ഉണ്ടായിരുന്ന ബുക്സ്. ഞാനല്ല എടുത്തത്, എൻ്റെ ജൂനിയറാണ് എടുത്തത്. ഓഷോൻ്റെ വുമൺ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ my best അല്ല വേൾഡ്സ് ബെസ്റ്റ് ഗേൾ ഫ്രണ്ടോ അങ്ങനെ ഒരു ബുക്ക് എടുത്തിട്ടുണ്ട്. പിന്നെ വാംത്ത് എന്ന് പറഞ്ഞിട്ടൊരു ബുക്ക് എടുത്തിട്ടുണ്ട്. അങ്ങനെ ഒരു നാലഞ്ച് ബുക്ക് എടുത്തിട്ടുണ്ട്. പിന്നെ എൻ്റെ മുമ്മൂന് വേണ്ടിയിട്ടൊരു ആക്ടിവിറ്റി ബുക്ക് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെയൊക്കെ ഇത് കുറച്ച് ഓഫറിലൊക്കെ കിട്ടണ ഒരു സംഭവമായിരുന്നു കേട്ടോ. ആക്ച്വൽ പ്രൈസ് അല്ല, കുറച്ചുകൂടെ കുറഞ്ഞിട്ടാണ് നമുക്ക് കിട്ടുന്നുണ്ടായിരുന്നത്. പക്ഷേ ഓൾറെഡി ഇൻസ്റ്റഗ്രാമിലും ഒക്കെ ഒരുപാട് പേജസ് ഉണ്ട് ബുക്സ് നല്ല അഫോർഡബിൾ റേറ്റിൽ 99 റുപ്പീസിനൊക്കെ കിട്ടുന്നൊരു സംഭവങ്ങളൊക്കെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ഇത് പിന്നെ ആസ് യൂഷ്വൽ വുമൻസ് കോളേജാണ്. 3:30-ക്ക് ഗേറ്റ് തുറക്കുള്ളൂ. 3 മണിയാകുമ്പോഴേക്കും പിള്ളേർ ഇവിടെ വന്ന് നിറയും. ആ ഒരു സീനാട്ടോ. അപ്പോൾ ഞാനൊരു ദിവസം അവിടെ വന്ന് പെട്ടപ്പോൾ എടുത്തിട്ടുണ്ടായിരുന്ന വീഡിയോ ആണ്. അപ്പോൾ അത്രയുള്ളൂ ഗൈസ്, ബൈ.